bengaluru വിൽ അസം സ്വദേശിയായ യുവതിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പിടിയിലായി. കണ്ണൂർ സ്വദേശി ആരവിനെയാണ് bengaluru പോലീസ് പിടികൂടിയത്. കെ ബി ശ്രീധരൻ നൽകും വിവരങ്ങൾ. ശ്രീധരൻ, കൃത്യം നടന്ന ഒരാഴ്ച പിന്നിടുമ്പോൾ അടുക്കുമ്പോഴാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. പലയിടങ്ങളിലായി.
നിലവിൽ ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും കൊലപാതകത്തിന് ശേഷം bengaluru വിൽ നിന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ് ഇയാൾ കടന്നിരുന്നതെന്ന് പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസ് അത്തരത്തിലുള്ള പരിശോധന നടത്തിയത്. ഏതായാലും രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിലേതായാലും ഇന്ന് വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി തന്നെ ഇയാളെ bengaluru വിൽ എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. 25-ന് രാവിലെയാണ് ഈ കൊലപാതകത്തിന് ശേഷം ഇയാൾ bengaluru വിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇയാൾ പുറത്തു പോകുന്നത്. അതിനുശേഷം ഒരു ക്യാബ് വിളിച്ച് നേരെ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ നിന്ന് കണ്ട ട്രെയിനിൽ കയറി പോവുകയാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ആ സമയത്ത് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ പുറപ്പെട്ട ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. നിലവിലേതായാലും ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് പുറത്തു വരുന്നത്. 23-ാം തീയതിയാണ് ഈ അസം സ്വദേശിനിയായിട്ടുള്ള മായ ഗൊഗോയും അതുപോലെ തന്നെ ഈ പ്രതിയായിട്ടുള്ള ആരവ് ഹനോയും കൂടി ഈ റോയൽ അപ്പാർട്ട്മെന്റിൽ മുറിയെടുക്കുന്നത്. ഇതിനുശേഷം വാക്തർക്കത്തെ തുടർന്ന് കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി, അതുപോലെ തന്നെ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവാത്തതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് നേരത്തെ നൽകിയ വിവരം. ഏതായാലും ഈ കൊലപാതകത്തിന് ശേഷം മൃതദേഹം ചാക്കിൽ കെട്ടി പുറത്തു കൊണ്ടുപോയി കളയാൻ ആയിരുന്നു ഉദ്ദേശം. പക്ഷേ അതിന് ആ നീക്കം വിജയം കണ്ടില്ല. ഇതിനെ തുടർന്ന് മൃതദേഹം അവിടെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. 2 ദിവസത്തോളം ഇയാൾ ഈ മൃതദേഹത്തിനൊപ്പം ഈ അപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ഈ ഫ്ളാറ്റിൽ കഴിഞ്ഞിരുന്നു എന്നുള്ള കൂടി പോലീസ് വിവരം പറയുന്നുണ്ട്. ഏതായാലും കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയാണ് കയറും അതുപോലെ തന്നെ ചാക്കും കയ്യിൽ ആയുധവും കത്തിയും ഒക്കെ കരുതി ഇയാൾ ഈ അപ്പാർട്ട്മെന്റിൽ മുറിയെടുക്കാൻ എത്തിയത്. ഏതായാലും ഇയാളെ ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പിടികൂടി എന്നുള്ള വിവരം മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്.